ഇന്ത്യയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം തേടി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് 1.33 മില്യൺ ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശ സർവകലാശാലകളും കോളേജുകളും തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത് ഉയർന്ന നിരക്കാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. വിദേശ വിദ്യാഭ്യാസ സാധ്യതകൾ തേടുന്ന ട്രെൻഡ് ഉയരുന്നതായാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഇത്തരത്തിൽ വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളിൽ പലരും ചെലവുകൾക്കായി വിദ്യാഭ്യാസ വായ്പയെ ആശ്രയിക്കാറുണ്ട്. ബാങ്കുകൾ മാത്രമല്ല, രാജ്യത്തെ ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വായ്പ അനുവദിക്കാറുണ്ട്. കൂടിയ വായ്പ കാലാവധിയും ഉയർന്ന പലിശയുമാണ് ഇതിനുള്ള പ്രധാന കാരണം. അതിലെ നേട്ടങ്ങൾ പരിശോധിച്ചാൽ ആദ്യത്തേത് എളുപ്പത്തിൽ ലഭ്യമാകുന്ന വായ്പകളാണ്. വിദേശത്ത് ഇന്ത്യയിലുമുള്ള ഉന്നത വിദ്യാഭ്യാസ ചെലവുകൾക്ക്, അതായത് ട്യൂഷൻ ഫീസ്, താമസം, പുസ്തകം, പാഠ്യോപകരണങ്ങൾ, ജീവിത ചെലവ്, ഭക്ഷണം തുടങ്ങി വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ചെലവുകളെല്ലാം കണക്കാക്കിയാണ് വിദ്യാഭ്യാസ വായ്പ അനുവദിക്കുന്നത്.